നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. dileep ഇനെ സംബന്ധിച്ച് വളരെ നിർണായക ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സിനിമയിലെ നായികയെ തന്നെ തന്റെ ജീവിതത്തിലേക്കും ക്ഷണിച്ചപ്പോൾ അത് dileep ഇനെ സംബന്ധിച്ച് രണ്ടാം ജന്മം തന്നെയായിരുന്നു. ജയിൽവാസമൊക്കെ വന്നതോടെ പ്രാർത്ഥനകളിൽ കൂടുതൽ ശ്രദ്ധ വച്ച dileep പള്ളികളിൽ മെഴുകുതിരി കത്തിച്ചും ശബരിമലയിലും ദേവീക്ഷേത്രങ്ങളിലുമൊക്കെ കയറിയിറങ്ങി ഭക്തിമാർഗത്തിലാണ്. ഇപ്പോഴിതാ ശബരിമലയിൽ ദർശനം നടത്തിയ dileep ഇന്റെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ഈ വർഷം തന്നെ രണ്ടാം തവണയാണ് dileep മല ചവിട്ടുന്നത്. സുഹൃത്ത് ശരത്തിനൊപ്പമാണ് dileep ശബരിമലയിലെത്തിയത്. അന്വേഷണ സംഘത്തിനെതിരെ ഗൂഢാലോചന നടത്തിയ കേസിലെ മറ്റൊരു പ്രതി കൂടിയാണ് dileep ഇന്റെ സുഹൃത്ത് ശരത്ത്. ഇതിനു മുൻപ് കഴിഞ്ഞ ഏപ്രിലാണ് dileep ദർശനം നടത്തിയത്. പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തിയ ശേഷം പൂജാരിയെ നേരിട്ട് കാണുകയും ചെയ്താണ് താരം മടങ്ങിയത്. നിരവധി ആരാധകർ dileep ഇനൊപ്പം സെൽഫി എടുക്കുന്നതും dileep പ്രസാദം വാങ്ങുന്നതുമൊക്കെ എല്ലാം വൈറൽ വീഡിയോയിലുണ്ട്. മാത്രമല്ല, കാവ്യയും ഇപ്പോൾ ഭക്തിമാർഗത്തിൽ തന്നെയാണ്. ആലുവയിലെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലെത്തിയാണ് കാവ്യയുടെ പ്രാർത്ഥന. ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ദീർഘസുമംഗലി ആയിരിക്കുവാനും തിങ്കളാഴ്ച വ്രതവും താരമെടുക്കുന്നുണ്ട്. dileep ഇന്റെ ജാമ്യം റദ്ദാക്കാൻ വാദം തുടങ്ങിയ മുതലാണ് മുടങ്ങിയ വ്രതം കാവ്യ വീണ്ടും തുടങ്ങുന്നത്. മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനത്തിന് ശേഷം കാവ്യയെ വിവാഹം ചെയ്തത് സന്തോഷകരമായ വിവാഹ ജീവിതം തുടങ്ങിയ dileep ഇന്റെ തലയിലേക്ക് ഇടുത്തി പോലെയാണ് നടിയെ ആക്രമിച്ച കേസെത്തിയത്. ആ സംഭവം നടന്ന വർഷങ്ങൾ ആയിട്ടും dileep കുറ്റക്കാരനാണോ അല്ലയോ എന്നൊക്കെ അന്വേഷണം നടക്കുന്നതേയുള്ളൂ. പലവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കേസ് നീണ്ടു നീണ്ടു പോകുമ്പോൾ നടന്റെയും കുടുംബത്തിന്റെയും മേൽ ഒരു ഒഴിയാബാധയായി ഈ കേസ് കിടക്കുകയാണ്. മൂന്ന് മാസത്തോളമാണ് dileep അന്ന് ജയിലിൽ കിടന്നത്. സിനിമയും സ്വപ്നങ്ങളും എല്ലാം മറന്ന് ഭർത്താവിന്റെ ജയിൽ മോചനത്തിനായി ഇരുപത്തിനാല് മണിക്കൂറും പൂജാമുറിയും ക്ഷേത്രങ്ങളുമായി വഴിപാടുകളും നേർച്ചകളുമായി നടന്ന കാവ്യ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ്. dileep ഇന്റെ ജാമ്യം റദ്ദാക്കാൻ സർക്കാർ തന്നെ ശ്രമിക്കുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും നേരിടാനുള്ള ശ്രമത്തിലാണ് dileep. ആദ്യ ജയിൽവാസം കഴിഞ്ഞിറങ്ങിയ dileep ഇന് തന്റെ ജീവിതത്തിലും കരിയറിലുമൊക്കെ തന്റെ അഭിമാനത്തിനേറ്റ ക്ഷതം താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അതിനുശേഷം കോടികളിറക്കി സിനിമകളും എടുത്തതും തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ താരജീവിതം തിരിച്ചു പിടിക്കാനായിരുന്നു ശ്രമം. ഇപ്പോഴും ആ ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം dileep ഇന്റെ ജീവിതം തലകീഴായി മറിക്കുന്ന സുപ്രധാന വിധി കോടതി പ്രഖ്യാപിച്ചത്. നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളുടെ ഹാഷ് വാല്യൂ മാറിയിരിക്കുന്നു. കോടതിയുടെ മേൽനോട്ടത്തിലിരുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ആണ് മാറിയിരിക്കുന്നത്. അത് അന്വേഷിക്കാനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത്. നടിയുടെ ഹർജി അംഗീകരിച്ചാണ് കോടതി വിധി വന്നത്. ഈ ഒരു അന്വേഷണം തനിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണിപ്പോൾ dileep. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ പ്രതി dileep ഇന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം എട്ടിലേക്ക് മാറ്റി. ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായിരുന്നു. dileep ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും സാക്ഷികളെ സ്വാധീനിച്ചുവെന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ പരാതി. ജസ്റ്റിസ് പി ഗോപിനാഥാണ് വാദം കേട്ടത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് അടുത്ത മാസം ആദ്യവാരം കോടതി തുറക്കുമ്പോൾ ജഡ്ജിമാരുടെ പരിഗണനാ വിഷയമായി മാറാൻ സാധ്യതയുണ്ട്.